Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഒക്കൽ എം സി റോഡ് കാരിക്കോട് വളവിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നു. നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർ മുതൽ K S R T C ബസ്സുകൾ വരെ അപകടത്തിൽപ്പെട്ടിട്ടുള്ള സ്ഥലമാണിത്. ഒക്കൽ എം സി റോഡ് കാരിക്കോട് വളവിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്നു. സ്ഥിരം അപകട മേഖലയായ ഈ പ്രദേശത്തെ ബ്ലാക്ക് സ്പോട്ട് എന്നാണ് അറിയപ്പെടുന്നത്. കാലടിയിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോകുന്ന വാഹനങ്ങൾ അമിത വേഗതയിൽ വന്ന് ഈ വളവിലെത്തുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെടുന്നു.
ഒന്നാമത് തന്നെ ഈ വളവ് വന്ന വണ്ടിക്ക് എന്നാൽ സ്പീഡ് ഒരു അ- അമ്പത് അറുപത് മൈൽ സ്പീഡിലാണ് വന്നെ. അവൻ ചവിട്ടിയിട്ട് വണ്ടി തിരിഞ്ഞ് ആ മോട്ടോർ സൈക്കിളുകാരനെ മെത്തി ഇടിച്ച് ആ മോട്ടോർ സൈക്കിളുകാരൻ അപ്പം തന്നെ തീർന്നു. ഇപ്പം ഒരു മോട്ടോർ സൈക്കിൾ ഇതേ ഇതിൽ കയറിപ്പോയിട്ട് ഇതേ അവിടെ ചാല് കിടക്കണുണ്ടോ, ഒരു മോട്ടോർ സൈക്കിൾ കയറിപ്പോയതാ. വളവ് നീർന്ന് കയറി വന്നത്. ഒന്നുമില്ല, അതേ ഇന്നാളുണ്ടായത് രണ്ട് സിഗ്നലുണ്ടായത് ആ വണ്ടി ഇടിച്ചുകൊണ്ട് പോയിട്ട് അവർ ഒരു തീരുമാനം പറഞ്ഞില്ല, അവരാ എടുത്തുകൊണ്ട് പോയി. ഒരു ട്രാൻസ്പോർട്ട് വന്ന് ദേ നമ്മുടെ മതിൽ പൊളിച്ചു കളഞ്ഞു. അതിന് പത്താറായിരം രൂപ എനിക്ക് മുടക്കാം ആ മതിൽ പൊളിച്ചു കളഞ്ഞു. അത് ഇതൊക്കെ ആ ട്രാൻസ്പോർട്ട് കളഞ്ഞതാ, ഒരു പ്രൈവറ്റ് വണ്ടിക്കാരനും.
ഇത് കാലടിക്കും പെരുമ്പാവൂരിനും ഇടയ്ക്കുള്ള കാരിക്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് അറിയാൻ സാധിക്കുന്നത് അപകടവളവ് എന്ന് പറഞ്ഞാലാണ്. കാരണം നിരന്തരം ഒരു പക്ഷേ ആഴ്ചയിലൊരിക്കൽ അങ്ങനെയുള്ള ഒരു ഇടവിട്ട് ഇടവിട്ട് നിരവധി ആളുകൾ അപകടത്തിൽപ്പെടുന്ന ഒരു മേഖലയാണെന്ന് ഇതിനു മുമ്പും പല പ്രാവശ്യവും അധികാരികളോടും മറ്റുള്ളവരോടും പരാതിപ്പെട്ടിട്ടുണ്ട്. അധികാരികളോട് വന്ന് പല ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട് എങ്കിലും ശാസ്ത്രീയമായിട്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കാനായിട്ട് ഒരു നടപടിയും ഇതിൻ്റെ അതോറിറ്റികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യത്തിൽ വാസ്തവമായിട്ട് നിൽക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു നടപടിയെടുത്തുകൊണ്ട് ഇവിടെ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ പൊലിഞ്ഞ ഒരു സ്ഥലമാണിത്. ഒന്നോ രണ്ടോ ആളുകളല്ല, കൂട്ടമായി അഞ്ചും ആറും ഏഴും എട്ടും പേര് കൂട്ടമായിട്ട് മരിക്കുന്ന അത്രയേറെ വേദനയുളവാക്കുന്ന, ഇത് നമുക്ക് ഈ നാട്ടുകാർക്ക് ഒരിക്കലും കണ്ടു നിൽക്കാൻ പോലും സാ സാധിക്കാത്ത രീതിയിലുള്ള, സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഏരിയയായിട്ട് മാറിയിട്ടുണ്ട്. അപകട വളവ് എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു സംവിധാനമായിട്ട് കേരളത്തിൽ തന്നെ പെരുമ്പാവൂരിനും കാലടിക്കും ഇടയ്ക്കുള്ള അപകടവളവ് എന്ന് പറയുമ്പോൾ അത് കാരിക്കോടുള്ള ഇതാണ് എന്നുള്ളത് നമുക്കറിയാം. ആയി നൂറുകണക്കിന് ആളുകളുടെ ജീവൻ പൊലിഞ്ഞു പോയിട്ടും ഇത് അധികാരികളുടെ കണ്ണ് തുറക്കാത്തത് അവരുടെ കണ്ണിൽ ചോരയില്ലാത്ത ഒരു രീതിയാണ് എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് ശാസ്ത്രീയമായിട്ട് ഈ വളവ്, ഈ ചെറു വളരെ ചെറിയൊരു വളവാണെങ്കിൽ എന്നുള്ളതാണ് ഒരുപക്ഷെ ഇതിൻ്റെ അപകടത്തിൻ്റെ വ്യാപ്തി കൂട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം വരുന്ന സ്പീഡിൽ തന്നെയായിരിക്കും എല്ലാ വണ്ടികളും ഈ വളവ് വളച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ പല വണ്ടികൾക്കും നിയന്ത്രണം വിടുന്നു, അല്ലെങ്കിൽ ഉറക്കം എന്ന് പറയുന്ന ഡ്രൈവർമാർക്കുണ്ടാകുന്ന പ്രശ്നത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൂടിയാവും ഇതിൻ്റെ ഈ വ്യാപ്തി കൂടുന്നത്. ആ വളവ് കൃത്യമായിട്ട് അതൊന്ന് നിവർത്തി കൊണ്ട് ഭംഗിയാക്കി റോഡ് വികസിപ്പിച്ചാൽ മാത്രമാണ് ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഈ വളവിലുള്ള വീടിന്റെ മതിൽ വരെ തകർത്ത അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപകടത്തിൽപ്പെടുന്നവരെ ആശുപത്രിയിലെത്തിക്കേണ്ട ചുമതല ഈ പ്രദേശത്ത് താമസിക്കുന്നവരുടേതായി മാറി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ മിനി ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഇതര സംസ്ഥാനക്കാരന് ദാരുണാന്ത്യം സംഭവിച്ചു. ആസാം നാഗുൺ സ്വദേശി ജാക്കിർ ഹുസൈൻ എന്നയാളാണ് മരിച്ചത്. ഇരുപത്തിയൊമ്പത് വയസ്സായിരുന്നു. അമിതവേഗത്തിൽ വന്ന പിക്കപ്പ് വാൻ സ്കൂട്ടറിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇയാളെ രക്ഷപ്പെടുത്താനായില്ല. എത്രയും വേഗം ഈ വളവ് നേരെയാക്കണമെന്നാണ് ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നത്. അധികാരികൾ ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
കഴിഞ്ഞ പതിനാല് വർഷത്തോളമായി ഞാനിവിടെ ഒരു ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിനാല് വർഷവും ഈ കാരിക്കോട് വളവ് എന്ന് പറയുന്ന അപകട വളവ്, ഇതിന് ഞങ്ങൾ ഒരു പേര് കാലൻ വളവ് എന്നും കൂടി ഞങ്ങൾ പേരിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഒരു പതിനാല് വർഷം മുമ്പ് രണ്ട് പേര് മരിക്കുകയും അതിനുശേഷം നമ്മളിതിൻ്റെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അധികാരികൾക്ക് പഞ്ചായത്ത് തലത്തിൽ തന്നെ നമ്മൾ കത്തുകൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അതിരാവിലെ അല്ലെങ്കിൽ രാത്രി, ഈ സമയങ്ങളിലാണ് കൂടുതലും മരണങ്ങൾ ഇവിടെ സംഭവിക്കുക, ആക്സിഡൻറ്റുകൾ സംഭവിക്കുക. ഇവിടുത്തെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഇതൊരു ശീലമായി കഴിഞ്ഞു. ഈ ശീലം അവരെ സംബന്ധിച്ചിടത്തോളം എന്നും ആക്സിഡൻറ്റ് ഉണ്ടാവുക, അവരെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുക. യഥാർത്ഥത്തിൽ നാട്ടുകാരാണ് ഇവിടെ പോലീസിനെ വിളിച്ച് അറിയിക്കുന്നതും ഈ കാര്യങ്ങൾ ചെയ്യുന്നതും. ഇത്രയും കാലമായിട്ടും ഈ റോഡ് സേഫ്റ്റി സുരക്ഷാ മിഷൻ അല്ലെങ്കിൽ റോഡ് സേഫ്റ്റി അവരിവിടെ ഒരു അപകട സൂചന ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ആ സൂചനാ ബോർഡുകൾ വരെ വളഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ കൺതുറന്ന് ഞങ്ങളുടെ ഈ അപകട വളവിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി ആളുകളുടെ ജീവന് പ്രാധാന്യം കൊടുക്കണം. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഈ വളവിൽ അപകടങ്ങളുണ്ടാവുമ്പോൾ ഇത് ഏത് വണ്ടിയാണെന്നും ഏത് ആളാണെന്നും എവിടെയുള്ള ആളുകളാണെന്ന് തിരിച്ചറിയാനായിട്ടുള്ള ക്യാമറ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിക്കണമെന്ന് ഈ അഭ്യ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
Boby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.